ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അടുത്ത് ഇന്ന് സെയിലിനായിട്ട് കുറച്ച് പപ്പികളും ഡോഗ്സും പിന്നെ കുറച്ച് പേർഷ്യൻ കാറ്റ്സും കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പെറ്റ് ലവേഴ്സും വീഡിയോ ഒന്ന് മുഴുവനായിട്ട് തന്നെ കാണാൻ വേണ്ടി മാക്സിമം നോക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ തന്നെ പെറ്റ്സ് എല്ലാം കൊടുക്കുകയാണെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നമുക്ക് ഇതുപോലെ തന്നെ ഒരു വീഡിയോയ്ക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് നമ്മളെ വാട്സ്ആപ്പ് നമ്പർ. സെയിലിനായിട്ട് പെറ്റ്സിലെ ആൾക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് എത്തിയുള്ളത് ഈ കാണുന്ന Rottweiler ആണ്. അപ്പോൾ 5 മാസം ഏജുള്ള ഒരു മെയിൽ പപ്പിയാണ് നമ്മുടെ അടുത്ത് കൊടുക്കാനായിട്ട് എത്തിയുള്ളത്. അപ്പോൾ വിത്ത് KCയിൽ വരുന്ന ഒരു ഡോഗാണ്. ഇതിന്റെ പേരൻസിന്റെ ഒക്കെ ഫോട്ടോസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റോഡ് വീലറിന്റെ ഒക്കെ വിത്ത് KCA വരുന്ന മെയിൽ പപ്പിയെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. നമ്മുടെ ഈ ഒരു ഡോഗ് കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് പത്തനംതിട്ടയിലാണ്. കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു മെയിൽ പപ്പി തന്നെയാണ്. ഇതിന് ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. താല്പര്യമുള്ള ആൾക്കാർ നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ 5 മാസം കഴിഞ്ഞിട്ടുണ്ട്. കറക്റ്റായിട്ട് 23 ദിവസം ആയിട്ടുണ്ട് പപ്പിക്ക്. അപ്പോൾ നിങ്ങൾ ഈ ഡോഗിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഇതിന്റെ ഓണർ ഡയറക്റ്റ് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ നമ്പറും കാര്യങ്ങളും നമ്മൾ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കുറച്ച് പപ്പികളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ഡോഗ്സും കാറ്റ്സും ഇതിലില്ലെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ആയിട്ടൊന്ന് അറിയിക്കുക. അപ്പോൾ നിങ്ങൾ നോക്കുന്ന പെറ്റ്സ് ഏതാണ് നിങ്ങൾ താഴെ കമന്റ് ആയിട്ടൊന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് വന്നുള്ളത് ലാബിന്റെ പപ്പീസാണ്. അപ്പോൾ ലാബിന്റെ സർട്ടിഫിക്കറ്റിൽ വരുന്ന പപ്പികളാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. 5 പപ്പീസാണ് ടോട്ടലായിട്ട് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ നല്ല ക്വാളിറ്റി വരുന്ന ലാബിന്റെ മെയിൽസിനും ഫീമെയിലിനെയൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിലിപ്പോൾ 3 ഫീമെയിലുണ്ട്, 2 മെയിൽ പപ്പീസും ഉണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് 33 ദിവസമാണ് നമ്മുടെ പപ്പികൾക്ക് പ്രായം വരുന്നത്. ഇതിന്റെ പേരൻസിന്റെയൊക്കെ ഫോട്ടോസ് ഇതിന്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ലാബിന്റെയൊക്കെ വിത്ത് KCA വരുന്ന പപ്പികളൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. ഇതിലിപ്പോൾ ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ വിത്ത് KCA ആണെങ്കിൽ 13,000, വിത്തൗട്ട് KCA ആണെങ്കിൽ 9,000 ആണ് അവർ പറയുന്ന റേറ്റ്. ലൊക്കേഷൻ വരുന്നത് കോട്ടയത്താണ്. ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി നിങ്ങൾ കമൻറ്റ് ബോക്സും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ മൂന്നാമതായിട്ട് നമ്മളെ എത്തിയുള്ളത് Lhasa apso പ്ലസ് ഷിറ്റ്സുവിൻ്റെ കുറച്ച് ക്രോസ് പപ്പികളാണ്. അപ്പോൾ ഈ പപ്പികളുടെ ഫാദർ വരുന്നത് ഷിറ്റ്സുവും മദർ വരുന്നത് Lhasa apso ആണ്. അപ്പോൾ നമ്മുടെ ഈ പപ്പീസിൻ്റെ ബുക്കിംഗ് ആണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ പ്രായം എന്ന് പറയുമ്പോൾ 15 ഡേയ്സ് ആയിട്ടുള്ളൂ. ഒരു 30 ദിവസം ആകുമ്പോൾ അവർ സെയിലാക്കാൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇതിലിപ്പോൾ ടോട്ടലായിട്ട് 5 പപ്പീസ് ഉണ്ട്. മെയിൽസും ഫീമെയിൽസും അവരുടെ അടുത്തുണ്ട്. അതിലിപ്പോൾ 3 ഫീമെയിൽസും ഉണ്ട്, 2 മെയിൽസും ഉണ്ട്. പിന്നെ ഈ പപ്പികൾക്ക് ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴുള്ള സ്ഥലം എന്ന് പറയുമ്പോൾ കൊല്ലത്താണ്. കൊല്ലത്തെ കറക്റ്റ് സ്ഥലം നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ Shihtzu പ്ലസ് Lhasa apso mixed പപ്പികൾ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ഇതിൻ്റെ പപ്പിക്ക് വരുന്ന റേറ്റ് 7,500 ആണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട പപ്പിയെ പെട്ടെന്ന് ബുക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ അടുത്തതായിട്ട് സ്പിറ്റ്സിൻ്റെ 6 പപ്പീസാണ് കൊടുക്കാനായിട്ട് എത്തിയുള്ളത്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ടുള്ള 6 പപ്പീസ് തന്നെയാണ് നമ്മൾ കാണുന്ന പോലെ തന്നെ. ഇതിലിപ്പോൾ 36 ദിവസം ഏജുള്ള മെയിൽ പപ്പീസും ഫീമെയിൽ പപ്പീസും ഉണ്ട്. 4 മെയിൽസും 2 ഫീമെയിൽസും. ഇതിലിപ്പോൾ ഒരു പപ്പിക്ക് ചോദിക്കുന്നത് 4,000 റേറ്റ്. ഓൾ കേരള ഡെലിവറിയും പോസിബിൾ ആയിട്ടുള്ള പപ്പീസാണ്. അപ്പോൾ ഇവരുടെ നമ്പർ കിട്ടാനായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സും ചെക്ക് ചെയ്ത് നോക്കുക.
പിന്നെ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള പപ്പികളും കിറ്റൻസുകളും ബേഡ്സ് എല്ലാം എത്തുമ്പോൾ നിങ്ങളെ മുന്നിലേക്ക് പെട്ടെന്ന് എത്തിക്കുന്നതാണ് വീഡിയോ ആക്കിയിട്ട് തന്നെ. അപ്പോൾ എല്ലാവരും ചാനലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് ജർമ്മൻ ഷിപ്പേഡിൻ്റെ പപ്പീസാണ്. അപ്പോൾ ഇവരുടെ കയ്യിൽ കൊടുക്കാനായിട്ട് മെയിൽസും ഫീമെയിൽസും ഉണ്ട്. മെയിലാണെങ്കിൽ റേറ്റ് വരുന്നത് 9,000, ഫീമെയിലിന് ചോദിക്കുന്ന റേറ്റ് 10,000 ആണ്. ഏകദേശം 36 ദിവസത്തോളം ഏജ് ആയിട്ടുണ്ട്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ എല്ലാ കാര്യങ്ങളും അവർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ട്രിവാൻഡ്രത്താണ് സ്ഥലം വരുന്നത്. താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ കാണുന്ന ഒരു പേഷ്യൻ കാറ്റിൻ്റെ ക്രോസ് ആണ്. ഇതിൻ്റെ മദർ വരുന്നത് സെമി പഞ്ചും ഫാദർ വരുന്നത് പേഷ്യൻ കാറ്റിൻ്റെ ക്രോസുമാണ്. അപ്പോൾ 2 മാസം ഏജ് വരുന്ന ഒരു ഫീമെയിലാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ എറണാകുളത്താണ് ലൊക്കേഷൻ വരുന്നത്. എറണാകുളം പെരുമ്പാവൂരാണ്. ഇതിൻ്റെ റേറ്റ് ചോദിക്കുന്നവർ 3000 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ഇല്ലയെന്നവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ അടുത്തായിട്ട് ഈ കാണുന്ന പോലെ തന്നെ Shihtzu ആണ് എത്തിയുള്ളത്. രണ്ടെണ്ണമാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. രണ്ടും ഫീമെയിൽസാണ്. അപ്പോൾ ഏകദേശം 1 വയസ്സ് വരുന്ന രണ്ട് ഫീമെയിൽസാണ് കൊടുക്കാനുള്ളത്. എറണാകുളത്താണ് ലൊക്കേഷൻ വരുന്നത്. റേറ്റ് അവർ ചോദിക്കുന്നത് ഒന്നിന് 15,000 രൂപയാണ്. അപ്പോൾ എറണാകുളത്തെ കറക്റ്റ് സ്ഥലം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ ഈ കാണുന്ന രണ്ട് ഫീമെയിൽസിനെ ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ ഇതിനെ മേടിക്കാനായിട്ട് ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് രണ്ട് ക്രോസ് kittens ആണ്. തൃശ്ശൂരിൽ നിന്നാണ് രണ്ടും വരുന്ന ലൊക്കേഷൻ. അപ്പോൾ ഇതിൻ്റെ മദർ കാറ്റും കൊടുക്കാനുണ്ട്. 5 വയസ്സുള്ള കിറ്റൻസിന് വരുന്ന പ്രായം 3 മാസമായിട്ടുണ്ട്. അപ്പോൾ കിറ്റൻസ് രണ്ടും ഫീമെയിൽസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 4000 ആണ് ചോദിക്കുന്നത് രണ്ട് കാറ്റിനും പാടി. മദർ കാറ്റിന് ചോദിക്കുന്ന റേറ്റ് 2000 ആണ്. അപ്പോൾ പേഷ്യൻ കാറ്റിൻ്റെ ക്രോസ് ആണ്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വരുന്നത്. കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നേരിട്ട് പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ട്രാൻസ്പോർട്ടേഷൻ അവരില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കാം. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ കുറച്ച് ആഫ്രിക്കൻ ലവ് ബേഡ്സ് ആണ് എത്തിയുള്ളത്. അപ്പോൾ ടോട്ടൽ ഇതിലിപ്പോൾ 15 എണ്ണമാണ് കൊടുക്കാനുള്ളത്. മെയിലും ഫീമെയിലും ഉണ്ട്. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണ് എല്ലാം തന്നെയുള്ള ലൊക്കേഷൻ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ സിംഗിൾ റേറ്റ് വരുന്നത് ഒരു പീസിന് 650 രൂപയാണ്. പിന്നെ നിങ്ങൾ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ റേറ്റ് ഒന്നിന് അവർ 600 രൂപയ്ക്ക് തരുന്നതാണ്. അപ്പോൾ കണ്ണൂർ ടു ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ജോയിൻ ചെയ്യാം. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിൽ നമ്മൾ അർജൻറ്റായിട്ടുള്ള സെയിൽ പോസ്റ്റുകളും ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് ലാബിൻ്റെ പപ്പികളാണ്. 4 പപ്പികളെ അവിടെ അടുത്ത് കൊടുക്കാനുള്ളത്. 2 മെയിലും ഉണ്ട്, 2 ഫീമെയിലും ഉണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് വരുമ്പോൾ 35 ദിവസമായിട്ടുണ്ട് പപ്പികളുടെ പ്രായം. ട്രിവാൻഡ്രത്താണ് സ്ഥലം വരുന്നത്. 7000 ആണ് ഒരു പപ്പിക്ക് അവർ ചോദിക്കുന്നത്. Trivandrum to all Kerala delivery ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് എത്തി നല്ല ക്വാളിറ്റി വരുന്ന ഷിറ്റ്സുവിൻ്റെ 2 പപ്പികളാണ്. ഒരു മെയിലും ഒരു ഫീമെയിലും. അപ്പോൾ 2 പപ്പീസാണ് ഉള്ളത്. ബാക്കിയുള്ളതൊക്കെ സെയിലായിട്ടുണ്ട്. ഇന്നത്തേക്ക് 36 ദിവസത്തോളം പ്രായമായിട്ടുണ്ട്. ഇത് രണ്ടും കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്ത് നിന്ന് എല്ലായിടത്തേക്കും അവർ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട് പപ്പികളെ. റേറ്റ് വരുന്നത് 13,000 ആണ്. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ മെയിലിനും ഫീമെയിലിനും നോക്കുന്ന ആൾക്കാർ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക.
നെക്സ്റ്റ് വന്നുള്ളത് Lhasa apso പപ്പികളാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പികൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ Lhasa apso പപ്പികളൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് ഒരു പപ്പിക്ക് 6500 ചോദിക്കുന്നത്. ട്രിവാൻഡ്രത്ത് തന്നെയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് 39 ദിവസമായിട്ടുണ്ട് പ്രായം. 2 Puppies ഉണ്ട്, മെയിലും ഫീമെയിലും. അപ്പോൾ Lhasa apso പപ്പികളെ നോക്കുന്ന ആൾക്കാർ ഇവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാനായിട്ട് കമൻറ്റ് ബോക്സിൽ നോക്കി നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് 2 പേർഷ്യൻ കാറ്റ്സും കൂടി എത്തിയിട്ടുണ്ട് മലപ്പുറം ജില്ലയിൽ നിന്ന്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. അപ്പോൾ മെയിൽ കാറ്റിൻ്റെ പ്രായം ഏകദേശം 1 വയസ്സുമായിട്ടുണ്ട്. ഫീമെയിലിൻ്റെ പ്രായം 1.5 വയസ്സുമായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന പ്യുവർ വൈറ്റ് ആണ് ഫീമെയിൽ വരുന്നത്. യെല്ലോ ഷെയ്ഡിലുള്ളതാണ് മെയിൽ കാറ്റ്. അപ്പോൾ റേറ്റ് ആയിട്ട് ചോദിക്കുന്നത് 6000 ആണ്. അപ്പോൾ മലപ്പുറത്താണ് ലൊക്കേഷൻ വരുന്നത്. കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Malappuram to all Kerala transportation ഉണ്ട്. അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് ഒരു Doberman ആണ് അഡോപ്ഷനായിട്ട്. അപ്പോൾ Free adoption ആണ്. ഇതിൻ്റെ ഓണർ വിദേശത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അർജന്റായിട്ട് അവർ കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ ഡോബർമാൻ്റെ അഡൽട്ട് ഫീമെയിലാണ്. ഇതിൻ്റെ പ്രായം 2.5 വയസ്സ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെയൊക്കെ നോക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് മാത്രം അവർ ഡോഗിനെ കൊടുക്കുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഡോഗിൻ്റെ സ്ഥലം വരുന്നത് പാലക്കാടാണ്. പാലക്കാടിലെ പട്ടാമ്പിയിലാണ് കറക്റ്റ് സ്ഥലം. അപ്പോൾ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് ഡോഗിനെ എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ അവസാനമായിട്ട് നമ്മളടുത്ത് കൊടുക്കാൻ വന്നുള്ളത് ഒരു നാടൻ പപ്പിയാണ്, 2 മാസം ഏജുള്ള. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന ഒരു ഡോഗാണ് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. ഡോഗിൻ്റെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ഇവർ ഇതിന് റേറ്റ് ചോദിക്കുന്നത് 200 രൂപയാണ്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഡോഗാണ്. താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.